ഇയാള് ഏറ്റവും കൂടുതൽ ഇപ്പൊ ചൊറി പിടിച്ചെന്നുള്ള ഒരാൾ മരിച്ചിരിക്കുകയാണ്. ചൊറി കടിച്ച് ഒരാൾ മരിച്ചു.
ഓ, ഇന്നലെ പിള്ളേർ പത്രത്തിൽ നോക്കിയിട്ട് കടലിലെന്ന് പറഞ്ഞു.
ഇപ്പൊ നമുക്ക് പേ- പേടിക്കാനുള്ളത് ഏതൊക്കെയാണ്? ഏറ്റവും കൂടുതൽ നമ്മളെ ശല്യപ്പെടുത്തുകയും പേടിക്കാനുള്ളത്
പക്ഷെ ഇതുവരെ അങ്ങനെ ചൊറി കടിച്ച ആൾ മരിച്ചതായിട്ട് നമ്മളില്ല.
കേട്ടില്ല. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതാണ്
ഇപ്പൊ കടലിലെ ഇപ്പം ചൊറിക്കും നമ്മളെ ആളുകൾക്കുള്ള അസുഖം പോലെ തന്നെ ആയി വരുന്നു.
ഉം, ആനച്ചൊറിയുണ്ട്.
ആനച്ചൊറി മാത്രമല്ല, ഇതിനു മുമ്പ് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഡിസ്കോയിലുള്ള സമയത്ത് നൊങ്ക് ചൊറി ഇതുപോലെ മൈക്കൽ എടുത്ത് വെച്ച് അടിച്ചതിൽ തെറിച്ചിട്ട് അതിൽ കൊണ്ട് കൈയെല്ലാം ഒരുമാതിരി ചുണത്ത് കയറി വന്ന് അവസാനം തോർത്തെടുത്ത് ഇവിടെ കെട്ടി പിന്നെ താഴെ ഇറങ്ങി വന്ന് ഞാൻ ഉടനെ കെട്ടിയിട്ടുകൊണ്ട് അണച്ചു.
அது சொருக்கி அடிச்சு ஆள் இறந்துட்டாங்க.
അന്ന് ആ സമയത്ത് കുറുക്ക് അണയ്ക്കുന്ന സമയമാണ് ഞങ്ങളുടെ വീടിൻ്റെ ഒക്കെ അടുത്ത് കടപ്പുറത്ത് കൊണ്ട് മരം കൊണ്ട് അണച്ചു.
ഉം, ഉം.
അണച്ചിട്ട് ഇവൻ ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ഇതായി വന്നാ ചൊറി.
നമുക്ക് ഏറ്റവും കൂടുതൽ അളുമ്പയും പ്രശ്നമല്ല. അളുമ്പ പിന്നെ
ഇപ്പൊ അളുമ്പ അടിച്ചെന്ന ഒരാൾ മരിച്ചത് ചൊറി.
അളുമ്പ അടിച്ച മരിച്ചത്
ആ അളുമ്പ പക്ഷെ നേരത്തെ ആളെ കൊന്നിട്ടുണ്ട്.
അങ്ങനുണ്ട്.
കരമടിയിലൊക്കെ എത്ര ആളുകളാണ് അളുമ്പ. കരമടിയിലൊക്കെ രണ്ട് മൂന്ന് അളുമ്പ അളുമ്പ രണ്ട് മൂന്ന് അളുമ്പ ഒരു കരമടി കയറിയിട്ട് എത്ര ആളുകളെ ചത്തിട്ടുണ്ട്.
അത് പേടിക്കേണ്ട അളുമ്പയാണല്ലേ? ആ
അത് ഇങ്ങനെയാണ് മുഖത്തോട് അള്ളി പിടിക്കുന്നതല്ലേ, അതിന്റെ വാല് ഒരു രാജ്യം വരെ കിടക്കയില്ലെന്ന്.
ആ അങ്ങനെ ഇങ്ങനെ വാ ഒരു കിടക്കയില്ലേ അത് തന്നെ അമർത്തിനുള്ള.
ആള് ഒരു മുറമ്പ മുറത്തിനത്രേ ഉള്ളു.
പക്ഷേ എന്റെ വാള്
പക്ഷെ ഇവന്റെ കാലും കൈയൊക്കെ ഒരു രാജ്യം വരെ ഉണ്ട് പായെ പോലെ. അവനാണ് കയറി എല്ലാത്തിനും കയറി പിടിക്കുന്നത്.
വിളിക്കുന്നത്.
വലയിലെ വന്നാലും അങ്ങനെ തന്നെ, തട്ടുമടിയിലായാലും അങ്ങനെ തന്നെ.
എന്റെ കാക്കച്ചൊറി ഡേഞ്ചറാണല്ലേ? കാക്കച്ചൊറി
കാക്കച്ചൊറിയൊക്കെ വലിയ ഒന്ന് തന്നെയാണ്.
ആ
ഈ നമ്മൾ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഓണച്ചൊറിയിലെ വരെ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ഓണച്ചൊറിന്ന് കണവ ബീച്ച് വിടുന്നത് കണ്ണിലെ വീഴുന്നിട്ട് എത്ര പേര് കണ്ണ്.
കാലം മാറിയതോടെ എല്ലാം കോലമായി.
ആ അതായത് നമ്മളെ കരയ ആളുകൾക്ക് ഈ രോഗങ്ങൾ മാറി മാറി വരുന്ന പോലെ തന്നെ കടലിൽ ഇപ്പം പ്രവർത്തികൾ മാറണം. ചൊറിക്ക് നമ്മൾ കേൾക്കാത്തതാണ് ഇപ്പം ചെറിയ ചൊറിയിലെ കേൾക്കുന്നത്. എനിക്ക് മുമ്പ് ഒരു ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഇതുപോലെ ഓണച്ചൊറിന്ന് മടി നിറയെ കണവ കയറിയപ്പോഴത്തേക്ക് ഓണച്ചൊറിന്ന് കണവ ബീച്ച് വന്ന് കണ്ണിൻ്റെ അകത്ത്, അത് കണവിടെ അകത്തിരിക്കുന്നത് ചിപ്പിയും കല്ലും കില്ലുമാണ് വായുടെ. അവൻ അടിച്ചിട്ട് ആടി കണ്ണിൻ്റെ അകത്ത് രണ്ട് ഇത്രയുള്ള കല്ലാണ്, ചത കല്ല്. നാക്കൊച്ചെടുക്കുന്നവരുടെ അടുത്ത് പോയി എടുത്തപ്പോഴത്തേക്ക് ഇനിയുള്ള കാലത്ത് കടലിലെ പണിയേ ചെയ്യാൻ പാടില്ല, നിർത്തിക്കളയണം.
പൈസ വാങ്ങിച്ചേ.
ചൊറി കടിച്ച് നമ്മളിവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഇപ്പൊ ഒരു മരണം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ചൊറിയിൽ പേടിക്കാനുള്ളത് ഏതൊക്കെയാണ്? നമുക്ക് ദേഹത്ത് കടിച്ചു വരുന്നത്.
ഇളയ ചൊറി.
ആ
അത് കാക്കച്ചൊറിയെന്ന് പറഞ്ഞ ഒരു ചൊറിയുണ്ട്.
ആ ആ ആ ബലൂൺ പോലെ കണ്ടിട്ടുണ്ട്.
അത് ചെറുത് ഇത്ര ഉള്ളത്. അത് പേടിക്കണം. അതൊരു ബലൂൺ പോലെയാണ്.
ആ. പിന്നെ
തണ്ണി ചൊറി.
തണ്ണിച്ചൊറി,
പിന്നെ പേടിക്കേണ്ട ചൊറിയൊന്നുമല്ല.
അളമ്പ അളമ്പ ആ.
അളുമ്പ കടിക്കില്ല, കാല് നീളം.
നീളം കൂടുതൽ. പക്ഷെ അത് ദേഹത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബെൽറ്റ് അടിച്ചതുപോലെ ഇരിക്കത്തില്ലേ? ഏഹ്
അത് വേറെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം കാക്കച്ചൊറിയാണ്.
കാക്കച്ചൊറി, ആ ഉണ്ട ബബിൾ പോലെ ഇരിക്കുന്ന കാക്കച്ചൊറി, അതിനാണ് പേടിക്കേണ്ടത്. അപ്പൊ അതായിരിക്കും കണ്ണി വീഴുന്ന പ്രശ്നമാവുമോ?
ഉം കണ്ണിൽ വീണ, ദേഹത്ത് വീണ, അറ്റത്ത് വീണ പതുക്കള വന്നു.
പതുക്കള കടിച്ചാ പതുക്കെ വരും,
ഉടനെ കൈയും കാലിനൊക്കെ എങ്ങനെയാ.
ഇങ്ങനെ ആയി പോകും.